പശുവിന്റെ പാലിനേക്കാൾ പോഷക സമൃദ്ധമാണ് പാറ്റയുടെ പാലെന്ന് ഗവേഷകർ. സൂപ്പർ ഫുഡ് കാറ്റഗറിയിലെ പുതിയ എൻട്രി എന്നാണ് പാറ്റയുടെ പാൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. പാറ്റയുടെ പാൽ, പ്രത്യേകിച്ച് ഡിപ്ലോപ്റ്റെറ പങ്ക്റ്റാറ്റ എന്ന ഇനത്തിൽപ്പെട്ട പാറ്റയുടെ പാൽ പശുവിൻ പാലിനേക്കാൾ മൂന്നിരട്ടി പോഷക സമൃദ്ധമെന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുള്ളത്. പാറ്റയുടെ പാലിൽ ശ്രദ്ധേയമായ ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിരിക്കാമെന്നാണ് പോഷകാഹാര വിദഗ്ധരും വിലയിരുത്തുന്നത്. പ്രോട്ടീനുകൾ, കൊഴുപ്പ്, പഞ്ചസാര എന്നിവയാൽ സമ്പുഷ്ടമായ ഈ പാൽ ഏറ്റവും പോഷകകരമായ പദാർത്ഥങ്ങളിൽ ഒന്നാകാമെന്ന് ഗവേഷകർ പറയുന്നു. പാറ്റയുടെ പാലിൽ അടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ സംബന്ധിച്ചും പ്രത്യേകതകൾ സംബന്ധിച്ചും കൂടുതൽ പഠനങ്ങൾ നടക്കുകയാണ്. ഗവേഷണം പ്രാരംഭഘട്ടത്തിലാണെങ്കിലും പുതിയ കണ്ടുപിടുത്തം ബദൽ സുസ്ഥിര ഭക്ഷണ സ്രോതസ്സുകൾക്കായി പുതിയ വാതിലുകൾ തുറക്കുകയാണെന്ന് ഗവേഷകർ പറയുന്നു. പെൺപാറ്റകൾ കുഞ്ഞുങ്ങൾക്കായി ഉൽപ്പാദിപ്പിക്കുന്നതാണ് പാൽ പോലുള്ള ദ്രാവകമെന്ന് 2016-ൽ Journal of the International Union of ക്രിസ്റ്റലോഗ്രഫിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. എരുമപ്പാലിനേക്കാൾ മൂന്നിരട്ടി കലോറി പാറ്റയുടെ പാലിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പഠനം പറയുന്നത്. മാത്രമല്ല, കോശങ്ങളുടെ ആരോഗ്യത്തിൽ നിർണായകമായ നിരവധി പ്രോട്ടീനുകളും അമിനോ ആസിഡുകളും ആരോഗ്യകരമായ പഞ്ചസാരയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഗുണങ്ങൾ ഏറെയാണെങ്കിലും പാറ്റപ്പാൽ ഇതുവരെ മനുഷ്യ ഉപഭോഗത്തിന് ലഭ്യമായി തുടങ്ങിയിട്ടില്ല. ഇതിന് ഏറ്റവും വലിയ തടസ്സം ഉൽപാദനം തന്നെയാണെന്ന് ഗവേഷകരെ ഉദ്ധരിച്ച് the independent report പറയുന്നു. News desk, Zco News.